എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇത് ചേന കൊണ്ടുണ്ടാക്കിയെടുത്ത വടയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടിയ ചേന കൊണ്ടുണ്ടാക്കിയെടുത്ത വടയാണ്. നല്ല അതീവ രുചികരവും എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാവുന്നതുമായിട്ടുള്ള ഈ വട എങ്ങനെ തയ്യാറാക്കാം നമുക്കിനി കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ചേന എടുത്ത് അത് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ ഒരു കുഴമ്പ് പരുവത്തിലേക്കാണ് ഇത് മാറി വരിക. നമുക്ക് ഗ്രേറ്റ് ചെയ്ത് നമ്മൾ ചേന മൊത്തം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചേന അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള വളരെ പൊടിയായിട്ട് തന്നെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നമ്മുടെ ചേന വളരെ ചെറുതായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് സവോളയും വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തില്ലെങ്കിൽ നമുക്കിത് ചേർത്ത് കുഴയ്ക്കാനായിട്ട് പാടായിരിക്കും. ഇനി ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്ക് ആവശ്യമായിട്ടുള്ള എരിവ് അവരവർക്ക് തന്നെ തീരുമാനിക്കാം. ഞാൻ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കഴിഞ്ഞ ശേഷം അതിലേക്ക് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിതിലേക്ക് കറിവേപ്പില ഇടാൻ വിട്ടുപോയി. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒരു ഡീപ്പ് ഫ്രൈ ആണ് ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ള വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ചെറിയ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോളുകളാക്കി തന്നെ ഉരുട്ടി വെക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അകം നന്നായിട്ട് വെന്ത് വരാനും പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനും സഹായിക്കും. അതുകൊണ്ട് ചെറിയ ചെറിയ വടകളുടെ ഷേപ്പിലോ അതോ ചെറിയ ചെറിയ ബോളുകളുടെ ഷേപ്പിലോ ആക്കി വേണം നമ്മളിതിനെ എണ്ണയിലേക്ക് വറുക്കാനിടാനായിട്ട്. ഇപ്പോൾ ഓരോ ഓരോ വടകളായിട്ടെടുത്ത് ഞാനത് ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചേന വട തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും വീട്ടിൽ ചേനയുള്ളപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചികരമായിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണിത്. അത് മാത്രമല്ല, വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചേനയും അതുപോലെ തന്നെ സവോളയും ഉപ്പ് മാത്രമല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് ഇട്ടിട്ടുമില്ല. അപ്പം നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയും കൂടെയാണ്. നമുക്ക് പരിപ്പ് വട, ഉഴുന്നുവടയുടെ ഒക്കെ കൂട്ടത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു റെസിപ്പിയും കൂടെ ട്രൈ ഔട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇനി ഉണ്ടാക്കിയെടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചേന വട ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുകയും ഒക്കെ വേണം. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ അകമേ നല്ല ജ്യൂസി ആയിട്ടുള്ള വെന്തിട്ടുള്ള ചേനയും പുറമേ നല്ല ക്രിസ്പിയുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Thank you for watching.